ഇനി നമുക്കൊന്നൊരു സ്പെഷ്യൽ ഫ്രൂട്ടിനെ പരിചയപ്പെടാം. സ്പെഷ്യൽ എന്ന് പറയുമ്പോഴും നിങ്ങൾ കുറച്ചധികം പേർക്ക് അറിയാമായിരിക്കും, നമ്മുടെ റംബൂട്ടാനുമായിട്ട് ഒരുപാട് രൂപസാദൃശ്യമുള്ളതും പലരും റംബൂട്ടാനായിട്ട് തെറ്റിദ്ധരിക്കുന്നതുമായ പുലാസൻ ആണ് ഈ ഫ്രൂട്ട്. നമ്മുടെ റംബൂട്ടാൻ, ലിച്ചി, ലോങ്ങൻ ഇതിന്റെയൊക്കെ അതേ ഫാമിലി, സാപ്പിൻഡേസിയ എന്നൊരു ഫാമിലിയിലാണ് പുലാസൻ ഉള്ളത്. നമ്മുടെ സോപ്പ് ഇല്ലേ, സോപ്പിൻ കായൊക്കെയുള്ള അതേ ഫാമിലിയിലാണ് ഈ പുലാസനും വരുന്നത്. പക്ഷേ റംബൂട്ടാനെയും ലോങ്ങനെയും ലിച്ചിയൊക്കെ അപേക്ഷിച്ച് വളരെ ടേസ്റ്റിയാണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരുപടി മുന്നിലാണ് എപ്പോഴും പുലാസൻ. ഇപ്പോൾ പുലാസൻ്റെ സീസണാണ്. റംബൂട്ടാൻ കിട്ടുന്ന സീസണിൽ തന്നെ പുലാസനും അവൈലബിൾ ആണ്. ഇത് ഞാൻ വാങ്ങുമ്പോൾ വഴിവക്കിൽ നിന്ന് വാങ്ങിയാണ്. കിലോയ്ക്ക് 400 രൂപ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ വില എന്താണെന്ന് കമൻറ്റ് ചെയ്തേക്കൂ കേട്ടോ. അപ്പോൾ ഇതിലൊരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതിനുമുമ്പായിട്ട് ഇതിൻ്റെ പോഷക ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും ന്യൂട്രിയൻസും ഒക്കെ ഉള്ളതുകൊണ്ട് പോഷകങ്ങളുടെ ഒരു കലവറയാണ് ശരിക്കും ഈ പുലാസൻ എന്ന് പറഞ്ഞ സാധനം. ഫൈബർ ധാരാളം ഉള്ളതുകൊണ്ട് ദഹനത്തെ സഹായിക്കുന്നു. പിന്നെ ബ്ലഡ് ഷുഗറും ബോഡി വെയിറ്റും കൺട്രോൾ ചെയ്യാനും സഹായിക്കുന്നുണ്ട്. കാൽഷ്യവും മഗ്നീഷ്യവും ധാരാളം ഉള്ളതുകൊണ്ട് ബോണിൻ്റെ, അസ്ഥിയുടെ ആരോഗ്യത്തിനും ഈ പുലാസൻ വളരെ നല്ലതാട്ടോ. ശരിക്കും ഇതിന് പുലാസൻ എന്ന പേരെങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ, പുലാസ് എന്ന വാക്കിനർത്ഥം ട്വിസ്റ്റ് എന്നാണ്. അപ്പോൾ ട്രഡീഷണലായിട്ട് പാരമ്പര്യമായിട്ട് ഇത് ഓപ്പൺ ചെയ്യുന്നതിന് ട്വിസ്റ്റ് ചെയ്തിട്ടാണ്. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് ഓപ്പൺ ചെയ്യാം. കണ്ടോ, ട്വിസ്റ്റ് ചെയ്യുമ്പോൾ ഓപ്പണായിട്ട് ഈ ഫ്രൂട്ട് ഇങ്ങനെ വരും. ഉൾവശം കണ്ടാലും നമ്മുടെ റംബൂട്ടാൻ പോലെ തന്നെയുണ്ട്, പക്ഷേ കുറച്ചും കൂടെ ടേസ്റ്റിയാണ്. എന്തായാലും എടുത്ത സ്ഥിതിക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. എന്ത് ടേസ്റ്റാന്ന് ചോദിച്ചാലും നമ്മുടെ ലെമണില്ലേ, ലെമണും ഹണിയും കൂടി ചേർന്നൊരു ടേസ്റ്റ് കേട്ടോ. വേറൊരു പ്രത്യേകത കണ്ടോ, സീഡിൽ നിന്ന് മൊത്തത്തിലിത് വിട്ടുപോരും, സീഡ് മാത്രം കിട്ടും. ഇനി മറ്റൊരു അഡ്വാൻറ്റേജ് ഉള്ളത്, നമ്മുടെ ലോങ്ങിൻ്റെയോ റംബൂട്ടാൻ്റെയോ സീഡ് പോലെയല്ല. ഇതിൻ്റെ സീഡ് കുറച്ച് വലുതാണെങ്കിലും ഇത് പച്ചയ്ക്ക് കഴിക്കാൻ വളരെ നല്ലതാണ്. നമ്മുടെ ആൽമണ്ടിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇങ്ങനെ ഇട്ട് വെറുതെ കഴിക്കാം. അതും ടേസ്റ്റ് ചെയ്യണം. എന്തായാലും പുലാസനും റംബൂട്ടാനും നമ്മുടെ ലോങ്ങിനും നമ്മളൊരു കമ്പാരിസൺ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കൂ. പുലാസൻ്റെ സീസണാണ്, കിട്ടിയാലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.